പെരിയയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന പീതാംബരൻ പോലീസിൻ്റെ കസ്റ്റഡിയിലായി. അറസ്റ്റ് രേഖപ്പെടുത്തി, തെളിവെടുപ്പ് നടത്തി, ആയുധങ്ങൾ കണ്ടെടുത്തു. പീതാംബരനാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് പീതാംബരൻ തന്നെ പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നു. തന്നെ ആക്രമിച്ചതിലുള്ള ആ അപമാനമുണ്ടല്ലോ, അത് പാർട്ടിയോട് പറഞ്ഞിട്ടും പാർട്ടി ഒന്നും ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്നത് കൊണ്ട് താൻ തന്നെ അത് ചെയ്യാൻ നിർബന്ധിതനായി മാറുകയായിരുന്നു. ചില സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ആ കൃത്യം നിർവഹിച്ചു എന്നാണ് പീതാംബരൻ മൊഴി നൽകിയിരിക്കുന്നത്. കൂട്ടത്തിൽ കഞ്ചാവും ഉണ്ടായിരുന്നു എന്നുകൂടി പറയുന്നു. പക്ഷേ ഈ കസ്റ്റഡിയിലുള്ള ആളുകളെ ചോദ്യം ചെയ്യുമ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലീസിനെ വല്ലാണ്ട് സംശയത്തിലാഴ്ത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ തെളിവെടുപ്പ് നടക്കുകയും ആയുധങ്ങൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്തതോടുകൂടി പീതാംബരനിലും ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പീതാംബരനോടൊപ്പം ഈ കൃത്യം നിർവഹിക്കാനുണ്ടായിരുന്ന രണ്ട് പേരിലുമായി കാര്യങ്ങൾ ചുരുങ്ങുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് അതിനപ്പുറത്തേക്കൊരു ഗൂഢാലോചന ഇല്ല എന്ന നിലയിലേക്ക് നിഗമനങ്ങൾ എത്തിച്ചേരുന്നു. അവിടെയാണ് കോൺഗ്രസ് ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകുന്നത്. കോൺഗ്രസ് പറയുന്നത് ഇതിനകത്ത് വളരെ കൃത്യമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. ആ ഗൂഢാലോചന ഒഴിവാക്കാൻ വേണ്ടി പീതാംബരനെ കൊണ്ട് ബോധപൂർവം കുറ്റമേൽപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ വലിയ പഴി കേൾക്കുന്നതിൽ നിന്ന് പാർട്ടിക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്നുള്ള കണക്ക് കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു ശ്രമം നടക്കുന്നത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പീതാംബരൻ പറയുന്നത് ഒരു വശത്ത് പോലീസ് വിശ്വസിക്കേണ്ടി വരുമ്പോൾ പോലും, കാരണം ഒരാൾ ഏറ്റുപറയുകയാണ് ഞാനാണത് ചെയ്തത് എന്നുള്ളത്, പീതാംബരൻ്റെ കുടുംബം പറയുന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പോലീസിൻ്റെ മുന്നിലും അതൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. പീതാംബരൻ ഒരിക്കലും പാർട്ടി പറയാതെ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് സ്വന്തം ഭാര്യയും മകളും തുറന്നു പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് നിരാകരിക്കാനാവുക? അതുമാത്രമല്ല, ഈ ശരത്ലാലും കൃപേഷുമൊക്കെ അടങ്ങുന്ന സംഘം നേരത്തെ ഈ പീതാംബരനെ ആക്രമിച്ചപ്പോൾ അന്ന് പീതാംബരന് കൈക്ക് പരിക്കേറ്റിരുന്നുവെന്നും കയ്യിൽ സ്റ്റീല് കമ്പി ഇട്ടിരുന്നു എന്നുമാണ് ഈ കുടുംബം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ കൈ കൊണ്ട് ഇത്രമേൽ ക്രൂരമായി ആഞ്ഞാഞ്ഞ് വെട്ടാനും ദണ്ടുകൊണ്ട് അടിക്കാനുമൊക്കെ പീതാംബരന് കഴിയുമോ എന്നുള്ള ചോദ്യം വരുന്നില്ലേ? അപ്പോൾ ഒരു പ്രഹേളിക പെരിയയിലും ഉണ്ടാവുകയാണ്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടാൻ വേണ്ടി പീതാംബരൻ എന്ന ഒറ്റയാളിലേക്ക് ചുരുങ്ങുന്നുവോ ഈ കാര്യം എന്നുള്ളത്. CPM-നെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ പാർട്ടിയുടെ ജാഥ തന്നെ കാസർഗോഡ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ നടന്ന ഈ കൊലപാതകം സമൂഹത്തിൻ്റെ മൊത്തം എതിർപ്പ് പിടിച്ചുപറ്റിയ ഒന്നാണ്. ആ എതിർപ്പ് ഇല്ലാതാകണമെങ്കിൽ, അത് അലിഞ്ഞലിഞ്ഞില്ലാതാകണമെങ്കിൽ ഇത് ഒരു പ്രാദേശിക പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്നും വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലുള്ളതാണ് എന്നും കൃത്യമായി തന്നെ വരേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള രീതിയിലുള്ള വിശകലനങ്ങൾ വരേണ്ടിയിരിക്കുന്നു. CPM-നെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടം, ഒപ്പം പാർട്ടി ജാഥകൾ കാസർഗോഡ് ജില്ലയിൽ തന്നെ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നടന്ന ഈ കൊലപാതകം അത് പാർട്ടിക്ക് ഏൽപ്പിച്ച ഒരു ദുഷ്പേര് എന്ന് പറയുന്നത് ചെറുതല്ല. മറ്റെല്ലാം കഴുകിക്കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത്തരം ഒരു ആരോപണം പാർട്ടിക്ക് മേൽ വന്നുകൂടുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ഒരിക്കലും ചെറുതല്ല. കാരണം തെക്കൻ കേരളത്തിൽ ശബരിമല CPM-നെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ വടക്കൻ കേരളത്തിലാണ് CPM ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷകൾ വച്ചിരിക്കുന്നത്. അവിടെ ഇത്തരത്തിൽ ഈ കൊലപാതകത്തിൻ്റെ പേരിൽ പാർട്ടി പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ല. അപ്പോഴാണ് ആ സംശയം സ്വാഭാവികമായി തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന രീതിയിൽ വളരെ സജീവമായി ഉയർന്നു നിൽക്കുന്നത്. കുടുംബം പറയുന്നതൊന്ന്, പീതാംബരൻ പറയുന്നത് മറ്റൊന്ന്. പീതാംബരൻ സ്വയം ബലിയാടാവുകയാണോ എന്നുള്ള ആ ചോദ്യമുണ്ടല്ലോ. പീതാംബരന് ഈ ഗൂഢാലോചനയിൽ CPM നേതാക്കളുമായി ഒരു വാക്കുപോലും ആലോചിക്കാതെ ചെയ്യാനുള്ള ആ ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം പെരിയയിലെ പീതാംബരനെ അറിയാവുന്ന ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി യഥാർത്ഥ പ്രതികൾ അവിടെ കാണാമറയത്തായി പോകുമോ എന്നുള്ള സംശയം ഉണ്ടാകുന്നത് അങ്ങനെ തന്നെയാണ്. അരുത്. അങ്ങനെ യഥാർത്ഥ പ്രതികൾ ഉണ്ടെങ്കിൽ അവർ കാണാമറയത്തായി പോകരുത്. രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള നിലയിൽ ഇതിനെ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. നാളെയും ഇങ്ങനെ ആ യഥാർത്ഥ പ്രതികൾ വീണ്ടും കൊട്ടേഷനുകൾ ഏറ്റെടുത്ത് ആരെയെങ്കിലുമൊക്കെ കൊല്ലാനുള്ള ശ്രമം നടത്താൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിന് തടയിടാനുള്ള ഒരവസാനത്തെ അവസരമായി നമ്മളിതിനെ കാണേണ്ടതാണ്. മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി kodiyeri ബാലകൃഷ്ണനുമൊക്കെ പറഞ്ഞ വാക്കുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ അന്വേഷണം വഴിതിരിഞ്ഞു പോകരുത്.